നമസ്കാരം. വ്യവസായ ഭീമൻ vijay mallya ഉൾപ്പെടെ രാജ്യം വിട്ട പിടികിട്ടാപ്പുള്ളികളെ വിട്ടുകിട്ടാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഉന്നതതല അന്വേഷണ സംഘം യു കെയിലേക്ക് പോകുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം യു കെ അധികൃതരുമായി ചർച്ച നടത്തി തെളിവുകൾ ശേഖരിക്കും. ബ്രിട്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ആസ്ഥാനം ആക്രമിച്ച ഖലിസ്ഥാൻ ഭീകരർക്കെതിരായ കേസുകളും അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. നാടുവിട്ട വമ്പന്മാരെ പിടികൂടാൻ നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ ശക്തമായ നീക്കമാണ് നടത്തുന്നത്. C B I, E D, N I A ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് ലണ്ടനിലേക്ക് പോകുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ സംഘത്തെ നയിക്കും. ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറോടൊപ്പം യു കെ അധികൃതരുമായി ഉദ്യോഗസ്ഥർ ചർച്ച നടത്തും. പ്രതികളുടെ യു കെയിലെ സ്വത്ത് വിവരങ്ങളും ബാങ്ക് ഇടപാട് രേഖകളും കൈമാറാൻ സംഘം ആവശ്യപ്പെടും. vijay mallya, Nirav Modi, Sanjay Bhandari തുടങ്ങിയ പിടികിട്ടാപ്പുള്ളികൾ നിലവിൽ രാജ്യം വിട്ട് ബ്രിട്ടനിലാണ് കഴിയുന്നത്. ഇവരെ വിട്ടുകിട്ടണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിനെതിരെ പ്രതികൾ യു കെ കോടതിയെ സമീപിച്ച കേസിൽ വർഷങ്ങളായി നടപടികൾ തുടരുകയാണ്. മ്യൂച്വൽ ലീഗൽ അസിസ്റ്റൻസ് ഉടമ്പടി പ്രകാരം സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതികളുടെ വിവരങ്ങൾ കൈമാറാൻ ഇന്ത്യയും യു കെയും നേരത്തെ ധാരണയിലെത്തിയതാണ്. ബ്രിട്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ആസ്ഥാനം ആക്രമിച്ച് ഇന്ത്യൻ പതാകയെ അപമാനിച്ചതുൾപ്പെടെ ഖലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരായ കേസുകളിലും കേന്ദ്ര ഏജൻസികൾ നടപടികൾ തുടരുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥ സംഘത്തിന്റെ സന്ദർശനം. പിടികിട്ടാപ്പുള്ളികളെ തിരികെ എത്തിക്കാൻ കേന്ദ്രം നടപടികൾ എടുക്കുന്നില്ല എന്ന പ്രതിപക്ഷ വിമർശനത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ നീക്കം നടത്തുന്നത്.